മെഡിക്കൽ കോളേജുകളിൽ കരാർ ജീവനക്കാരെ ഉൾപ്പെടുത്തുന്നത് എന്തിന്? ഡോക്ടർമാരുടെ സുരക്ഷയ്ക്കായി ഈ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ചോദ്യശരങ്ങളാൽ മമതാ സർക്കാരിനെ ഉത്തരമുട്ടിച്ച് സുപ്രീം കോടതി. എന്തുകൊണ്ടാണ് സാധാരണ പോലീസുകാർക്ക് പകരം കരാർ ജീവനക്കാരെ ആശുപത്രിയിലെ സുരക്ഷാ ഡ്യൂട്ടിക്കായി നിയമിച്ചത് എന്തിനെന്ന് കോടതി ചോദിച്ചു. ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥിനി കൂട്ട ബലാത്സംഗത്തിന് ഇരയായ സംഭവത്തിന് ശേഷം സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ സുരക്ഷ ശക്തമാക്കാൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് സർക്കാരിനെ ഇപ്പോൾ കുഴപ്പിച്ചിരിക്കുന്നത്. ഒരു കരാർ തൊഴിലാളിയായിരുന്നിട്ടും പ്രതിയായ സഞ്ജയ് റോയ്ക്ക് ആശുപത്രിയുടെ മുക്കിലും മൂലയിലും വരെ പ്രവേശനം ലഭിക്കുന്നത് എങ്ങനെയെന്നും കോടതി ചോദിച്ചു. എന്നാൽ സുരക്ഷാ ഡ്യൂട്ടിയുള്ള കരാർ ജീവനക്കാരെ താൽക്കാലികമായി നിയമിച്ചതാണ് എന്നും ഇത് കഴിഞ്ഞാൽ പകരം സാധാരണ പോലീസുകാരെ നിയമിക്കുമെന്നുമായിരുന്നു കപിൽ സിബലിന്റെ മറുപടി. മമതാ ബാനർജി അധികാരത്തിൽ വന്ന ശേഷമാണ് സാധാരണ പോലീസുകാരെ സഹായിക്കാൻ സിവിൽ വോളണ്ടിയർമാരെ ഉൾപ്പെടുത്തിയതെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വെബ്സൈറ്റിലെ കണക്ക് പ്രകാരം ബംഗാളിൽ ഇപ്പോൾ ഒന്നേ ദശാംശം ഒന്ന് ഒൻപത് ലക്ഷത്തിലധികം സിവിൽ വോളണ്ടിയർമാരുണ്ട്. ഒരു സിവിക് വോളണ്ടിയർ ആകാനുള്ള മാനദണ്ഡം ലളിതമാണ്. എട്ടാം ക്ലാസ് വരെ പഠിച്ചിരിക്കണം, ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാകാൻ പാടില്ല, എഴുത്തു പരീക്ഷയില്ല, ജോലി ലഭിക്കാൻ തൃണമൂൽ നേതാക്കന്മാരുടെ അടുപ്പമുണ്ടായാൽ മാത്രം മതി. കൊൽക്കത്ത കൊലപാതകത്തിലെ മുഖ്യപ്രതിയായ സഞ്ജയ് റോയെ ഇത്തരത്തിൽ സിവിൽ വോളണ്ടിയർ ആയിരുന്നു. എന്നിട്ടും സർക്കാർ ആശുപത്രിയുടെ എല്ലാ കോണുകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവേശനം ലഭിച്ചു. പോലീസുകാരനല്ലായിരുന്നിട്ടും കൊൽക്കത്ത പോലീസ് എന്ന സ്റ്റിക്കർ പതിച്ച ബൈക്കിൽ ഇയാൾ കറങ്ങി നടന്നിരുന്നു. കൊൽക്കത്ത പോലീസ് ടീഷർട്ട് ധരിച്ച് പോലീസ് ബാരക്കുകളിലും താമസിച്ചിരുന്നതായി സി ബി ഐ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സംഭവം നടന്ന് ഒരു മാസം പിന്നിട്ടിട്ടും ഇതുവരെയും അതിനെതിരെ ബംഗാൾ മുഖ്യമന്ത്രി ഒരു ചെറു വിരൽ പോലും അനക്കിയിട്ടില്ല. അതെല്ലാം വെള്ളപൂശാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസിന്റെ വിചാരണ ലൈവായി കാണിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അതിനെയും തടയിടാൻ മമതാ സർക്കാർ ആവുന്നത്ര പരിശ്രമിച്ചു. ഇങ്ങനെയുണ്ടായാൽ കേസിൽ മമതാ സർക്കാരിന് വേണ്ടി വാദിക്കുന്ന കപിൽ സിബലിന്റെ മുഖംമൂടിയാണ് അഴിഞ്ഞു വീഴുക. ഇതോടെ കപിൽ സിബലിന്റെ തനിനിറം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടും. മമതാ സർക്കാരിന് വേണ്ടി കേസ് വാദിക്കുന്ന തന്റെ അഭിഭാഷകർക്ക് വധഭീഷണി ലഭിക്കുന്നതായും അതിനാൽ ഈ കേസ് ലൈവായി കാണിക്കരുതെന്നും കപിൽ സിബൽ സുപ്രീം കോടതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. ഈ വാദവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡ് തള്ളി. ഇത് പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ള കേസാണ് എന്നും അതിനാൽ വിചാരണ ലൈവായി കാണിക്കുക തന്നെ വേണമെന്നും ചന്ദ്രചൂഡ് അഭിപ്രായപ്പെട്ടിരുന്നു. മമതാ ബാനർജി ഈയിടെ കപിൽ സിബലിനെ തൃണമൂൽ കോൺഗ്രസിന്റെ രാജ്യസഭ എം പി ആക്കി മാറ്റിയിരുന്നു.
ഇതിന് പ്രത്യുപകാരം എന്ന നിലയ്ക്കാണ് കപിൽ സിബൽ ബലാത്സംഗത്തിനിരയായ ജൂനിയർ ഡോക്ടറായ പെൺകുട്ടിക്ക് എതിരെ മമതാ സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് കേസ് വാദിക്കുന്നത്. ഇന്നും ബംഗാളിൽ ജൂനിയർ ഡോക്ടർമാർ സമരം ചെയ്യുകയാണ്. പലയാവർത്തി മമതാ ബാനർജി ചർച്ച നടത്തിയെങ്കിലും അവർ സമരത്തിൽ നിന്നും പിന്മാറാൻ വഴങ്ങിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ മമതാ ബാനർജി ഏതു നിമിഷവും രാജിവെക്കും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. Web desk Karma News.